കള്ളത്തിയെ തിന്ന് കള്ളത്തിന്ന്.
മുറിക്കട്ടാ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ബേബി വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബേബിനെ എടുക്കുന്ന ദിവസമാണ് കേട്ടോ. നമ്മളെ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ പോകാൻ പോകുന്നത്. ലേശം ടെൻഷൻ ഉണ്ടെങ്കിൽ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി കയറാൻ കേട്ടോ. ഞാൻ മോനെ ഫ്രണ്ടിലാണ് കേട്ടോ കയറി, ഇനമോള് ബാക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നഹാസ് ഹോസ്പിറ്റലിലൊക്കെ കേട്ടോ പോകുന്നത്. എന്റെ മോനൊക്കെ അവിടെ കേട്ടോ പ്രസവിച്ചത്. ഗൈസ്, നമ്മളപ്പോ നഹാസ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ നഹാസ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഉമ്മച്ചിനെ വേഗം ലേബർ റൂമിൽ കയറ്റിട്ടോ. ഗൈസ്, ലിഫ്റ്റ് കയറിയിട്ടുണ്ടല്ല, എമിമോൻക്ക് ഇനമോൾക്കൊക്കെ ഉണ്ടല്ല, കല്യാണത്തിന് പോയ പോലെ ഉണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റേജിന്മേൽ കയറി ഡാൻസ് കളിക്കുന്ന പോലെ കേട്ടോ ലിഫ്റ്റിൽ കയറി ഡാൻസ് കളിക്കണേ. ഞാനും അനിയൻകുട്ടനും ഇന മാമന്റെ കൂടെ പോയിട്ടോ. എന്നിട്ട് നമ്മൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. ഇതാണ് കേട്ടോ നമ്മളെ റൂം. റൂമിലെത്തിയപ്പോ ഇനമോളും ഇമിമോളും ഭയങ്കര സ്നേഹം കേട്ടോ.
പിന്നെ നമ്മൾ കുറച്ചൊക്കെ അവിടെ ഇരുന്നപ്പോൾ വിളിച്ചു കേട്ടോ. ഉമ്മച്ചി പ്രസവിക്കാനായി പറഞ്ഞപ്പോൾ നേരെ ലേബർ റൂമിന്റെ മുമ്പിലേക്ക് പോയിട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ബേബിനെ തരുന്ന സ്ഥലമൊക്കെ. നമ്മൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ നമ്മളെ ബേബി വന്നു കേട്ടോ. നമ്മളെ ബേബി വന്നു കേട്ടോ, ആൺകുട്ടിയാണ് കേട്ടോ. നമ്മൾ ബാങ്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ മധുര കൊടുത്തിട്ടോ.
കള്ളത്തിയെ തിന്ന് കള്ളത്തിന്ന് ആളെ വിചാരം പെണ്ണെന്ന്.
ബേബി കുറച്ച് നേരം ഐസിയുലായി കേട്ടോ. പ്രസവിച്ച പാടെ തന്നെ കുട്ടികളൊക്കെ കരയില്ലേ, ആള് കരയണ കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം ഐസിയുൽ എടുത്ത് പിന്നെ ഇങ്ങോട്ട് പുറത്തൊക്കെ ഇറക്കിയപ്പോൾ കരയണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആള് നോർമലായപ്പോൾ ബേബിന്റെ റൂമിലേക്ക് തന്നു കേട്ടോ. നല്ല സൈലന്റ് ആണ് കേട്ടോ ആള്. പിന്നെ നമുക്കൊരു ആഗ്രഹം വന്നിട്ട് കേക്ക് മുറിക്കാൻ. അപ്പോൾ നമ്മളൊരു കേക്ക് വാങ്ങിട്ടോ, ന്യൂ ബേബിന്ന് പറഞ്ഞിട്ടുള്ള കേക്ക് കട്ട് ചെയ്ത് മുറിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, നമുക്കൊരു പ്ലാനും ഉണ്ടായിട്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കേക്ക് മുറിച്ചു. പക്ഷെ എനിക്ക് മഞ്ഞ ഭാഗം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മാംഗോ ഫ്ലേവർ ആയതുകൊണ്ട് എനിക്ക് മാംഗോ ഫ്ലേവർ കേക്ക് അത്ര ഇഷ്ടമല്ല. ഗൈസ്, ഞാൻ മാമന്റെ അവിടെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ എമിമോനുണ്ട്. എമിമോന് നല്ല കളിയാണ് കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറൊക്കെ പറഞ്ഞു ലേശം നടക്കണമെന്ന്. അപ്പോൾ ഉമ്മച്ചിനെ നടപ്പിക്കാൻ കേട്ടോ ആള്. ഗൈസ്, ആള് ഉമ്മച്ചിക്കാണ് കേട്ടോ പണി കൊടുത്തത്. ഡോക്ടർ അല്ലെങ്കിലേ പണി കൊടുത്തു, പിന്നെ ആളും കൂടി കൊടുത്തിട്ടോ. ഉമ്മച്ചി നടന്ന് നടന്ന് കൊഴിഞ്ഞിട്ടോ. ഗൈസ്, ഇത് എമിമോനെ രാവിലെ ആയപ്പോഴും എമിമോൻ ഉമ്മച്ചിനെ നടപ്പിക്കാൻ കേട്ടോ. ഉമ്മച്ചിനെ നടപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഫോൺ വേണം. അപ്പൊ ഫോൺ എടുത്തപ്പോൾ ആള് സൈലന്റ് ആയിട്ടോ. ഗൈസ്, 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് വീട്ടിലേക്ക് പോവാണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മളെ ബേബിനെ ഐശ്വര്യമായിട്ട് വീട്ടിലേക്ക് കയറ്റിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യണം കേട്ടോ.